സ്വപ്പം മ്യൂസിക് കേൾക്കാം.
രാഹുൽ വരുന്നുണ്ടേ, Rahul Gandhi വരുന്നുണ്ടേ.
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
നിങ്ങക്ക് പാടാൻ അറിയോ?
അറിയൊന്നു.
നമ്മുടെ സാരഥി വീരൻ നായകൻ വയനാട്ടിലെത്തിയിട്ടുണ്ട്.
വയലാർ എഴുതുമോ ഇതുപോലെ?
എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം.
രാഹുൽ വരുന്നുണ്ടേ, Rahul Gandhi വരുന്നുണ്ടേ.
എന്തിനാടാ ഇങ്ങനെ ഓരിയിടുന്നത്?
സംഗീതബോധമില്ലാത്തവർക്ക് അങ്ങനെ പലതും തോന്നും.
നിന്റെ ശബ്ദം എന്താടാ?
വെറൈറ്റിയാണ്.
കാത്തിരുന്നു കണ്ടോളൂ, ഓർത്തിരുന്നു ചെയ്തോളൂ.
ഒരു പോസ്റ്റ് എനിക്ക് കൊടുത്തോളൂ.
മുന്നിലിരുത്തി പുകഴ്ത്താണെന്ന് കരുതരുത്. ഇത്രയും നല്ല മനസ്സുള്ളൊരു മനുഷ്യനെ ഓ നാനേട്ടൻ തർക്കമില്ലാതെ പാടുന്നുണ്ട് കേട്ടാ. നാരായണൻ ഇനി പാടി ഇവിടെ കൊല നടക്കും.
ആരൊക്കെ വന്നാലും എന്തൊക്കെ ചെയ്താലും രാഹുൽജി മുന്നിൽ തന്നെ.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
എന്ത് പല്ലി ചെറുശ്ശേരി എഴുതിയല്ലോ? അല്ല സർ, ഞാൻ എഴുതിയതാ.
നമ്മുടെ സാരഥി വീരനാം നായകൻ വയനാട്ടിലെത്തിയിട്ടുണ്ട്.
എന്ത് രസേച്ചേണ്ട പാട്ട്.
നല്ല ശബ്ദം, നല്ല ശബ്ദം. നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലേലും ഇതുകൊണ്ട് ജീവിക്കാം.
മ്യൂസിക് സെൻസ് ഇല്ലാത്ത കൾച്ചർലെസ് ഫെലോ.
വീരനാം നായകൻ വയനാട്ടിലെത്തിയിട്ടുണ്ട്.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.